വീടിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾ കത്തി നശിച്ചു. ഥാർ, ബൊലേറോ എന്നീ വാഹനങ്ങളാണ് പൂർണ്ണമായും കത്തിപ്പോയത്. വീടിനും കേടുപാടുകൾ സംഭവിച്ചു.
ഏ ഒന്നും കാട്ടാനില്ല. ആ വണ്ടിയിൽ കുട്ടികൾ പുറത്തേക്ക് പോയില്ലേ?
ആരുമില്ല അവിടെ, ഇവിടെ ആരുമില്ല.
അല്ല, കുട്ടികൾ പുറത്തേക്ക് പോന്നില്ലേ?
അല്ല, പെരക്കാരല്ലാരും ഒക്കെ അവിടെ അപ്പുറത്തേക്ക്.
മലപ്പുറം എടവണ്ണയിലാണ് സംഭവം. ആരംതൊടി സ്വദേശി അഷ്റഫിന്റെ വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളാണ് കത്തിയത്. ആരെങ്കിലും തീയിട്ടതാണോ എന്നാണ് സംശയിക്കുന്നത്. എടവണ്ണ പോലീസ് അന്വേഷണം ആരംഭിച്ചു. Malayalam television, Malappuram.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.